അവസാനം പുള്ളിക്കാരി എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോൺ.
അതെ ഗൈസ്, അത് നമ്മുടെ Pearle maaney തന്നെയാണ് ഗൈസ്. കഴിഞ്ഞ ദിവസം മെറീന മൈക്കിൾ മെൻഷൻ ചെയ്ത തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ലെന്ന് 2017-ല് എബി എന്ന് പറയുന്ന ഒരു സിനിമയുടെ ആ ഒരു പ്രൊമോഷന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ചാനലിൽ നിന്ന് മാറി നിന്ന ആ ഒരു ആങ്കർ Pearle maaney തന്നെയാണ് ഗൈസ്. അതിനുള്ള തെളിവുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അത് Pearle maaney തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, 2017-ൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി തന്നെ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. കാര്യം എന്താണെന്നൊക്കെ മനസ്സിലായല്ലോ. 2017, സോ നാക്കുളുക്കുന്നു, 2017-ൽ ഈ മെറീന മൈക്കിൾ എന്ന് പറയുന്ന ഈ ആർട്ടിസ്റ്റിനെ ഒരു ചാനലിൽ ഇന്റർവ്യൂവിന് വിളിക്കുക, 2-3 പ്രാവശ്യം ക്യാൻസലായി പോയി, ആങ്കറിന് താല്പര്യമില്ല എന്നുകൊണ്ട്. അവസാനം ആ ഇന്റർവ്യൂ നടന്നു, പക്ഷേ അത് വേറെ ആങ്കറെ വെച്ചിട്ടാണ്. അപ്പം ആ ചാനലിലുള്ള ക്രൂ തന്നെ പറഞ്ഞു, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആങ്കറിന്, അതായത് Pearle maaneyക്ക് താല്പര്യമില്ലായിരുന്നു തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ, അതുകൊണ്ട് പോയി. സോ അത് അറിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ മെറീന വന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ Pearle maaneyയുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല. എന്നെ പോലത്തെ അപ്പിയറൻസ് ഒക്കെ ഉള്ള, എന്നെ പോലെ ഇരിക്കുന്ന മോട്ടിവേഷനൊക്കെ വാരി വിതറുന്ന ഒരു ആങ്കറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ അസ്യൂം ചെയ്തു, ആ Pearle maaney തന്നെ, ഏകദേശം Pearle maaneyനെയൊക്കെ പോലെ തന്നെയാണ് മെറീന ഇരിക്കുന്നത്, അപ്പോൾ Pearle maaney തന്നെയെന്ന് പറഞ്ഞു. പക്ഷേ Pearle maaney ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം പേളി ഒരു എന്താ പറയുക, ഒരു പോസ്റ്റ്, കമ്മ്യൂണിറ്റി പോസ്റ്റ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നുണ്ട് Pearle maaney. അപ്പോൾ പേളി അഡ്മിറ്റ് ചെയ്യുന്നല്ലോ, Pearle maaneyയുടെ ഭാഗത്തു നിന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നൊക്കെ പുള്ളിക്കാരത്തി അത് പറയുന്നുണ്ട്. ഈ കുറിപ്പിടുന്നതിന് മുമ്പ് തന്നെ പേളി മെറീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെ എന്തൊക്കെ വിളിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞു എന്ന് മെറീന വിവി ഹിയർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതിന്റെ ഒരു വോയിസ് ഉണ്ട്, അത് നമ്മൾ കേൾപ്പിക്കാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ഈ Pearle maaney ഇട്ടിട്ടുള്ള കുറിപ്പിൽ പുള്ളിക്കാരത്തി എന്താ പറയുന്നത്, പുള്ളിക്കാരത്തി ആദ്യത്തെ പാരഗ്രാഫ് ഇംഗ്ലീഷിലാണ് കേട്ടോ. അപ്പം ഞാനത് വായിച്ച് മനസ്സിലാക്കിയതിന്റെ സംഗ്രഹം എനിക്ക് മനസ്സിലായാണ് നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിൽ പറയുന്നത്, ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത്, കഴിഞ്ഞ ദിവസം എന്റെ പേരും എന്റെ ഫോട്ടോയും ഒക്കെ വെച്ച് കുറേ തമ്പനയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞില്ലേ, സം കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കുറിപ്പ്. ഞാൻ ആ ആർട്ടിസ്റ്റിനെ വിളിക്കാൻ ശ്രമിച്ചു, ഞാൻ പറയുന്നതോ അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് സംസാരിക്കാനോ താല്പര്യമില്ല. സോ അതുകൊണ്ട് ഞാൻ ഈ കുറിപ്പ് എഴുതിയിരുന്നു. 2017-ൽ ഞാനൊരു ചാനലിൽ നിന്ന് പേയ്മെൻറ്റ് റിലേറ്റഡ് ഇഷ്യൂമായിട്ട് അവിടുത്തെ ഷോയിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ഈ കുട്ടിയെ ഇന്റർവ്യൂ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ഞാൻ പിന്മാറേണ്ടി വന്നത്. അല്ലാതെ ഈ കുട്ടി പറയുന്ന പോലെ ഈ കുട്ടീനെ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ പിന്നെ മെയിനായിട്ട് പറയുന്നത്, ഒരു ആങ്കർ അല്ല തീരുമാനിക്കുന്നത് ആരെ ഇന്റർവ്യൂ ചെയ്യണമെന്ന്. ആ പ്രൊഡ്യൂസർ, ആ ചാനൽ അല്ലെങ്കിൽ ആ ഒരു പരിപാടിയുടെ പ്രൊഡ്യൂസറാണ് തീരുമാനിക്കുന്നത് ആരെ ഇന്റർവ്യൂ ചെയ്യുന്നത്. എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്റെ പൊന്നു ഞാനൊന്നും അല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല നിന്നെ, എനിക്ക് അങ്ങനത്തെ താല്പര്യം ഉള്ളത് കൊണ്ടല്ല നിന്നെ ഇന്റർവ്യൂ ചെയ്യാതിരുന്നതെന്നൊക്കെ ഇതിൽ Pearle maaney വിവരിക്കുന്നുണ്ട്.
പിന്നെന്തുവാ, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്താണ്, നീ നന്നായി വരട്ടെ, ഇനിയും ഷൈൻ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് Pearle maaney വിത്ത് ലവ് എന്നൊക്കെ പറഞ്ഞിട്ട്, വിത്ത് ലവ് പേളി എന്നൊക്കെ പറഞ്ഞിട്ട് നീ കുറിപ്പിട്ടിട്ടുണ്ട്. വലിയൊരു കുറിപ്പാണ്, നമ്മളതിനെ കുറച്ച് സംഗ്രഹം പറഞ്ഞെന്നല്ല, വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണം വായിക്കണമെങ്കിൽ പേളിയുടെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഈ സംഭവം കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് ആ കുറിപ്പ്. ഇതിന് ശേഷം ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. വി വി here എന്ന് പറയുന്ന ആദ്യം പറഞ്ഞ പോലെ ആ ചാനലിലാണ് ആ വോയിസ് പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ അതിൽ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പേളി വിളിച്ചിട്ടും അത്ര മാന്യമായിട്ടൊന്നും അല്ല സംസാരിച്ചത്, താനിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പോലും, താനുടെ എന്താ പറയുക ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അപമാനപരമായിട്ടൊക്കെയാണ്, അപമാനിക്കുന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചതെന്നാണ് മെറീന പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
ആ എടാ, ഞാൻ ആ റെസ്പോൺസ് കണ്ടു. ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ എടാ, ഞാൻ ഒരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പൊ ഞാൻ ആകെ അയ്യോ ഞാൻ പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റ്.
അത് ശരിയാട്ടോ. ഒരു 99% ആളുകളും പേളി മാണിയുടെ പേര് പറഞ്ഞപ്പോൾ പിന്നെ അശ്വതി ശ്രീകുമാർ, പുള്ളിക്കാരുടെ പേര് അങ്ങനെയാണെന്ന് തോന്നുന്നു, മറ്റേ ഉപ്പും മുളകിലൊക്കെയുള്ള ഈ പുസ്തകമൊക്കെ എഴുതുന്ന പുള്ളിക്കാരത്തെയും ഇച്ചിരി മോട്ടിവേഷൻ്റെ സ്പീക്കറാണല്ലോ. അപ്പോൾ ആ പുള്ളിക്കാരത്തി ആണെന്നും കൂടി ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പേളി ലവേഴ്സ് ആയിരിക്കും പറഞ്ഞത്. അപ്പോൾ കുറച്ച് ആളുകൾ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. 99% ആളുകളും പേളിയുടെ പേര് പറഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ ഈ പുള്ളിക്കാരത്തിന്റെ പേരും പറഞ്ഞതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്. അപ്പം ആളിപ്പോ ഇങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്. എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്ക് ആയിട്ടാണ് സംസാരിക്കുന്നത്.
താഴെ തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ കൺവിൻസ് ചെയ്യാൻ നോക്കേണ്ട കാര്യം തന്നെ. ഉള്ള കാര്യങ്ങൾ പറയും, ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ, എനിക്കിതേ അറിയാവുള്ളൂ, എനിക്കിപ്പോൾ പറഞ്ഞ കൺവിൻസ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. തെറ്റ് ചെയ്തവർ അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
എനിക്കങ്ങനെയാ തോന്നിയത്. വെച്ചാ ആള് ഞാനിത് ഫ്ലവേഴ്സില് കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയില് ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിന്റെ ആങ്കർ മാറിയിരുന്നു.
കുക്കർ
അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വലിയൊന്നല്ല വിളിച്ചത്, പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്, അതാവുമ്പോ കുറച്ച് കഴിയുമ്പോ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയെ. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവര് പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തില് അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിച്ചിട്ട് ഞാനിത് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ലെന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്. അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ല എന്ന്, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി ആൾക്കാര്, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിതൊന്നും, ഞാനിത് വേറൊരു പേഴ്സണിന്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ഇപ്പൊ എല്ലാരും പ്രായം ഒക്കെ മാറി. She was in a 20s നടക്കുമ്പം, അപ്പൊ ഷീസ് ഇൻ എ 30s now. അപ്പൊ അതിന്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിലും I hope for the like I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്. I always wanted to make her feel like എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ പിന്നീട് കാണുമ്പോൾ സംസാരിച്ചതും ഒക്കെ. അപ്പം എന്തോ എനിക്കറിയില്ല, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പോലെ എനിക്ക് തോന്നിയത്. ആ എടാ, ഞാൻ ആ റെസ്പോൺസ്.
അപ്പോൾ അതാണ്, നിങ്ങളാരും കേട്ടല്ലോ അല്ലേ? എഡിറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ കേട്ടോ ഇങ്ങനെ കേൾപ്പിച്ചത്. ക്ഷമിക്കുക, നിങ്ങൾക്ക് കേട്ടാൽ പോരെ? ഇത് കാണാനൊന്നുമില്ല, കേൾക്കാനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് പുള്ളിക്കാരത്തി ആണ് എന്നുള്ള കാര്യം പുള്ളിക്കാരത്തി കൺവിൻസ് ചെയ്തിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരാണെന്നുള്ള തർക്കം മാറി കിട്ടിയല്ലോ, Pearle maaney തന്നെയാണ് ആള്. പുള്ളിക്കാരത്തി അന്ന് എന്തോ പേയ്മെന്റിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ശ്രീകണ്ഠൻ നായരുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ ചാനലിൽ നിന്ന് പോയി, അതുകൊണ്ടൊക്കെ തന്നെയാണെന്നാണ് Pearle maaney പറയുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി പറയുന്നത് അങ്ങനെയൊന്നുമല്ല, ഞാനായതുകൊണ്ട് അത് വേറെ ഒരു ആക്ട്രസിനോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളീനെ ഏതോ ഒരു ഈ Pearle മാണിനെ ഏതോ ഒരു സിനിമയിൽ നിന്ന് മാറ്റി അവിടെ നിന്ന് റീപ്ലേസ് ചെയ്ത് മറീനെ കൊണ്ടുവന്നു, അതിന്റെയൊക്കെ ഒരു ഇതുകൊണ്ടാണെന്ന്. ഇത് തന്നെ മറ്റേന്തോ ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു, അസൂയ, കുശുമ്പ്, അതൊക്കെ തന്നെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഗൈസ്, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ, നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ, ഈ റീലായിട്ട് ഇവർ കാണിക്കുന്ന ഒന്നും അല്ല റിയലായിട്ടുള്ള ഇവരൊന്നും. ക്യാമറയുടെ മുമ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, ഞാനും ഒക്കെ പോലെ തന്നെ ഈ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് അഭിനയിക്കുന്ന പോലെ ഒന്നും അല്ല. നമ്മളങ്ങ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കുക. നിങ്ങൾ ഈ കണ്ട് കിടന്ന് കരയണ്ട, അയ്യോ എൻ്റെ പേളി അങ്ങനെ ചെയ്യത്തില്ലേ, എൻ്റെ മുത്ത് അങ്ങനെ ചെയ്യത്തില്ലേ, മറ്റേതാ മറിച്ച് അതെങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വോയിസ് ഒക്കെ കേട്ടിട്ട് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിൽ ഫർദർ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുന്നതാണ്. അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.